പൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ് സാദിഖീൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അലീം. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ പ്രിയപ്പെട്ട നാസർ ഫൈസി കൂടത്തായി അവർ, ബഹുമാനപ്പെട്ട അബൂബക്കർ മലയമ്മ, ബഹുമാനപ്പെട്ട സയ്യിദ് മുബഷിർ അലി തങ്ങൾ, എൻ്റെ പഴയകാല സതീർത്ഥ്യൻ ബഹുമാനപ്പെട്ട KV Muhammad Musliyar അവർ, ഈ സ്റ്റേജിൽ പങ്കെടുത്ത പ്രധാന വ്യക്തിത്വങ്ങൾ, നമ്മുടെ ഹുദവി ഉസ്താദ് മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. വേറെ പല ആളുകളും നോട്ടീസ് മുഴുവൻ വായിച്ചിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒത്തുചേരൽ ഒരു സാലിഹായ അമലായി കബൂൽ ചെയ്യുമാറാവട്ടെ. റമളാൻ മാസം എല്ലാ വർഷവും നമ്മെ തട്ടി ഉണർത്താനായി വന്നെത്തും. ഉണർന്ന് പ്രവർത്തിക്കാൻ നമ്മുടെ SKSSFന്റെ പ്രവർത്തകർ എല്ലാ കാലങ്ങളിലും, ഓമശ്ശേരിയിൽ മാത്രമല്ല മറ്റ് സ്ഥലങ്ങളിലൊക്കെ സജീവ പ്രവർത്തകരായി നമ്മുടെ സഹോദരന്മാർക്ക് ആവശ്യമായ ഉപദേശങ്ങളും ആവശ്യമായ സഹായങ്ങളും ഒക്കെ ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്. അള്ളാഹു അവർക്ക് എല്ലാ നിലയിലുള്ള വിജയവും നൽകുമാറാവട്ടെ എന്ന് ഞാൻ ആദ്യമായി പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ റമദാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ലോക ജനതയ്ക്ക് നേരായ മാർഗം കാണിച്ചു കൊടുക്കാനുള്ള പരിശുദ്ധ ഖുർആൻ ഇറക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട മാസമാണ്. 1.25 ലക്ഷം പ്രവാചകന്മാർ ലോകത്തുള്ള ജനങ്ങൾക്ക് പ്രബോധന പ്രവർത്തനങ്ങൾ നടത്താനായി നിയോഗിക്കപ്പെട്ടവരാണ്. ആദം നബി അലൈഹി സ്വലാമിന് അള്ളാഹു 30 ഏടുകൾ, 10 ഏടുകൾ നൽകി. 30 ഏടുകൾ നൽകപ്പെട്ടവർ, 50 ഏടുകൾ നൽകപ്പെട്ടവരൊക്കെ പ്രവാചകന്മാരുടെ കൂട്ടത്തിലുണ്ട്. ആദം നബി അലൈഹി സ്വലാമിന് നൽകപ്പെട്ട ഏട് ആദം നബി അലൈഹി സ്വലാമിന് മാത്രമുള്ളതല്ല, അദ്ദേഹത്തിന്റെ മക്കളും കുട്ടികളും അവരെല്ലാവരും ഏകദേശം 700 വർഷക്കാലം ദീനീ ദൈവത്തിന് വേണ്ടി ഒരു കൈ പുസ്തകമായി ഉപയോഗിച്ചു വന്നതാണ്. 1.25 ലക്ഷം അമ്പിയാക്കന്മാർക്ക് അല്ലാഹു തആല വഹി നൽകി. വഹി നൽകുമ്പോൾ തന്നെ ഒരേടും അല്ലെങ്കിൽ ഒരു കിതാബും നൽകിയിട്ടുണ്ട്. അതനുസരിച്ച് പ്രവർത്തിച്ചു കൊള്ളാൻ അവരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയും ചെയ്തു. ആദ്യമായി ഖുർആൻ അവതരിപ്പിച്ചത്, ഇറങ്ങിയത് ഇഖ്റ ബിസ്മി കൊണ്ടാണ്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് എന്ന ആയത്ത് അവസാനമായി ഇറങ്ങി. അതിറങ്ങിയിട്ട് തങ്ങൾ ഒരാഴ്ച മാത്രമാണ് ജീവിച്ചത്. അതല്ല 3 ദിവസമാണ്, അതല്ല ഒരു ദിവസമാണ്, പല അഭിപ്രായമുണ്ട്. അതിൻ്റെ ഇടയിൽ ഇറങ്ങിയത് ഒക്കപ്പാടെ കൂടിയതാണ് പരിശുദ്ധ ഖുർആൻ. അതിറങ്ങുമ്പോൾ ആയത്തെ കഥ, ഫി മക്കാനി കഥ, കബില കഥ, ബായത കഥ, ഈ ആയത്ത് ഇന്ന സൂറത്തിൽ ഇന്ന ആയത്തിന്റെ മുന്നാലെ ഇന്ന ആയത്തിന്റെ പിന്നാലെ വെക്കണമെന്ന് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഖുർആന്റെ ശരിയായ നിലയിലുള്ള ഈ ജമ്മ് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം തന്നെയാണ് നടത്തിയത്. ഇങ്ങനത്തെ ഒരു ജമ്മിന്റെ അവസ്ഥയിലല്ല മറ്റ് ഗ്രന്ഥങ്ങൾ. തൗറാത്ത് നൽകിയപ്പോൾ നിങ്ങൾ തൂരിസീനാ മലയിൽ വരണം, അവിടുന്ന് കിതാബ് വാങ്ങിക്കൊള്ളണം. ആ വാങ്ങാൻ വേണ്ടി കുറേ ആളും മൂസാ നബിയും പോയി ആ കിതാബ് വാങ്ങി ഇതനുസരിച്ച് പ്രവർത്തിക്കുക എന്നാണ്. അപ്പോൾ മൂസാ നബിനോട് കൽപ്പിച്ചതാണെങ്കിലും മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ പിന്നാലെ വന്ന നബിമാർക്കും അത് തന്നെയാണ് കിതാബ്. വല്യപ്പാന്റെ കിതാബ് തന്നെയാണ്, മുസാബ് തന്നെയാണ് കുട്ടികളെ ഓതുക എന്ന് പറഞ്ഞ മാതിരി. യഹിയാ നബി അലൈഹിസ്സലാം വന്നപ്പോ യഹിയാ നബി അലൈഹിസ്സലാമിന് നൽകപ്പെട്ടതും ഈ കിതാബ് തന്നെ. യാ യഹിയാ ഖുദിൽ കിതാബ ബിഖുവ, ശക്തമായ നിലയിൽ നിങ്ങൾ ഈ കിതാബ് കൈപ്പറ്റണം എന്ന് പറഞ്ഞ കിതാബ് തൗറാത്ത് തന്നെ. യഹ്കുമു ബിഹൻ നബിയൂൻ, ആയിരക്കണക്കിലുള്ള അമ്പിയാക്കന്മാർ ഇതനുസരിച്ചാണ് വിധി നൽകുന്നു എന്ന് പറഞ്ഞതും തൗറാത്തിനെ പറ്റി തന്നെ. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ച പ്രവാചകന്മാരൊക്കെ അവസാനിക്കുകയാണ്. അവസാനത്തെ പ്രവാചകനായി ഷഫീഉനാ റസൂലുള്ളാഹി തങ്ങൾക്ക് 23 വർഷക്കാലം കൊണ്ടാണ് ഈ കിതാബ് പൂർണ്ണമായി കയ്യിലെത്തിയത്. ആദ്യത്തെ സൂറത്ത് സൂറത്തുൽ ഫാത്തിഹ എന്നാണ് നമ്മളൊക്കെ പറയാറുള്ളത്, അത് ശരിയാണ്. പക്ഷെ വഹി ഇറങ്ങിയപ്പോൾ ആദ്യം അതല്ല, ഇഖ്റഅ ബിസ്മിയിലെ ചില ആയത്തുകൾ, ഇഖ്റഅ ബിസ്മി നമുക്കൊക്കെ അറിയുന്നതാണ്. അങ്ങനെ ആവശ്യത്തിനനുസരിച്ച് സന്ദർഭത്തിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ഇറങ്ങിക്കൊണ്ടിരുന്നു. ആ ഇറങ്ങുന്ന സന്ദർഭത്തിൽ അത് പഠിക്കാൻ തങ്ങളെ കൂടെ കുറേ ആൾക്കാരുണ്ട്. യുദ്ധത്തിന് പോകുന്ന സന്ദർഭത്തിൽ പോലും തങ്ങളോടുകൂടി സഹാബിമാർ പങ്കെടുത്തിട്ടുണ്ട്. യുദ്ധം ചെയ്യാനല്ല, യുദ്ധം ചെയ്യാനുള്ള ആൾക്കാർ വേറുണ്ട്, ഇവർക്ക് യുദ്ധം ചെയ്തുകൂടാന്നുമില്ല. പക്ഷെ ആ സമയത്ത് ആ ഇറങ്ങുന്ന വിഷയങ്ങൾ ശരിക്കും മനഃപ്പാഠമാക്കാൻ, അതിൻ്റെ സന്ദർഭം മനസ്സിലാക്കാൻ ഒക്കെയാണ് സഹാബിമാർ തങ്ങളെ കൂടെ ഉണ്ടായത്. ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളിൽ ഇത് വളരെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ ഖുർആൻ ഇറങ്ങൽ തുടങ്ങിയത് റമളാൻ മാസത്തിൽ. എല്ലാ റമളാൻ മാസത്തിലും ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് കാ യുദാരിസുഹുൽ ഖുർആൻ, ഖുർആനെ തങ്ങൾക്ക് റസൂലുള്ളാഹി അങ്ങോട്ട് ഓതി കൊടുക്കും, ജിബ്രീൽ അലൈഹിസ്സലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓതല്ലേ, നിസ്കാരത്തിലായിക്കൊണ്ട് അല്ലാതെയും ആ നിലക്ക് ഇത് സജീവമായി വരുന്നത് റമളാനിലാണ്. എല്ലാ റമളാൻ മാസത്തിലും ജിബ്രീൽ അലൈഹിസ്സലാം. അപ്പോഴാണ് തങ്ങൾ ഏറ്റവും കൂടുതൽ ധർമ്മം ചെയ്യുന്ന ആളാകുന്നത്. സ്വാഭാവികമായി ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ആളാണ് തങ്ങൾ.
എന്നാൽ റമളാൻ മാസത്തിൽ ഹീന യൽഖാഹു ജബ്രഈൽ, ജിബ്രീൽ അലൈഹിസ്സലാം വന്നു ചേരുന്ന സന്ദർഭത്തിൽ കാന അജ്വദന്നാസി, ഏറ്റവും ധർമ്മിഷ്ഠനാണ്. കരീഹിൽ മുർസല, ഇടതടവില്ലാത്ത കാറ്റ് പോലെ. ഇടതടവില്ലാത്ത കാറ്റ് വരുമ്പോൾ നമ്മളെ വലിയ വൃക്ഷങ്ങളുടെ ഇലകളും ഇളകിക്കൊണ്ടിരിക്കും. ചെറിയ വൃക്ഷങ്ങളുടെയും വള്ളിപ്പുല്ലുകളുടെയും ഒക്കെ ഇലകൾ അത് ഇളകിക്കൊണ്ടിരിക്കും. ഒരു ചലനാവസ്ഥ. ആ അവസ്ഥ റമളാനിലാണ് കൂടുതലുണ്ടാകുക. എന്ന് പറഞ്ഞാൽ വലിയവർക്കും ചെറിയവർക്കും കുട്ടികൾക്കും അനാഥ കുട്ടികൾക്കും വിധവകൾക്കും എല്ലാവർക്കും ധർമ്മം ചെയ്യാനുള്ള ഒരു മനസ്ഥിതി നമ്മുടെ ആളുകൾക്ക് ഉണ്ടാവണം എന്നതാണ് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് ഈ ഖുർആൻ പഠിപ്പിക്കുന്നതിൻ്റെ ഒരു സൂചന. അതിലൊരു പ്രാർത്ഥനയുണ്ട്. അതിന് മനസ്സൊന്ന് പാപക്കെട്ട് കിട്ടണ്ടേ? പാവപ്പെട്ട ഒരാൾ അവനിലേക്ക് കൈനീട്ടി എന്തെങ്കിലും ഒന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞാൽ നോക്കി ഒക്കെ വലിയ നോട്ടുകളാണ്. അപ്പോ അതവിടെ വെച്ചിട്ട് ചില്ലറല്ല എന്ന് പറഞ്ഞു ഇയാളോട്. യഥാർത്ഥത്തിൽ ഇയാൾക്ക് ചില്ലറല്ലാതെ പോയതല്ല, അയാളുടെ മനസ്സിൽ കാരുണ്യത്തിന്റെ ഒരു തിളക്കം ഇല്ലാതെ പോയി. അതിനു വേണ്ടിയുള്ള ദ്വായാണ്. പള്ളിയിലേക്ക് ആദ്യം കാല് വെച്ച് കയറുമ്പോൾ, വലത്തെ കാല് വെച്ച് കയറുമ്പോഴും പറയേണ്ടത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൻ തഫ്തഹ ലീ അബ്വാബ റഹ്മത്തിന്റെ കവാടം തുറന്നു തരണം. പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള ഒരു മനസ്ഥിതി വരണമെന്നർത്ഥം. റമളാൻ മാസത്തിലും പന്തലും മിഞ്ഞാന്നൊക്കെ നമ്മൾ ദ്വാർന്ന് ഇനി ഒരു ദ്വാർക്കാൻ മുഴുവൻ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ, റഹ്മത്തിനെ പറ്റിയാ ചോദിക്കുന്നത്. അങ്ങനെ വരുമ്പോ നേരത്തെ സൂചിപ്പിച്ചതുപോലെ റിലീഫിന്റെ കാര്യത്തിൽ പാവപ്പെട്ടവരെ സഹായിക്കാൻ, അനാഥ കുട്ടികളെ സഹായിക്കാൻ, വിധവകളെ സഹായിക്കാൻ, അപകടത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ, ഉണ്ണാനില്ലാത്തവർക്ക് ഭക്ഷണം നൽകാൻ, ഉടുക്കാനില്ലാത്തവർക്ക് വസ്ത്രം നൽകാൻ, അതിൻ്റെയൊക്കെ മനസ്ഥിതി ഉണ്ടായി തീരാനുള്ള ഒരു പ്രാർത്ഥന കൂടിയാണ് റമളാനിൽ ചെയ്യുന്നത്. അപ്പോൾ SKSSF സംഘടിപ്പിക്കുന്ന ഈ രണ്ട് പരിപാടി, ഒന്ന് ഇവിടുത്തെ വഅളിന്റെ ഉദ്ഘാടനം, വഅൾ പരമ്പരയുടെ ഒരു ഉദ്ഘാടനം, അതോടുകൂടി ഇവിടെ നമ്മുടെ പ്രമേയത്തിൽ പറഞ്ഞിട്ടുള്ള വിഷയം സഹനം, സമരം, സമർപ്പണം, വളരെ അനുയോജ്യമായ കാലികമായ ഒരു പ്രമേയമാണ്. എല്ലാവരോടും സ്നേഹം കാണിക്കണം, എല്ലാവരോടും ഈ വിഷയം നടത്തുന്നതിന് വേണ്ടി സമർപ്പണം വേണം, അതോടുകൂടി സമരവും വേണം. സമരത്തിന്റെ കാലമാണ് ഇപ്പൊ പ്രത്യേകിച്ച്. നമ്മളെ പള്ളികളും മദ്രസകളും ഒക്കെ പലരും പിടിച്ചെടുക്കുകയാണ്.
അപ്പൊ ആ സമയത്ത് നമ്മൾ വെറുതെ ഉണ്ടായിരുന്നാൽ പറ്റൂല. കിട്ടുന്ന ചാൻസ് ഉപയോഗപ്പെടുത്തി അതിലേക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. പൈസ വേണമെങ്കിൽ പൈസ കൊടുക്കണം, ശരീരം കൊണ്ടുള്ള അധ്വാനാണെങ്കിൽ അത് വേണം, പ്രചരണ പ്രവർത്തനങ്ങൾ കൂടിയാണെങ്കിൽ അത് വേണം. എല്ലാത്തിനും തയ്യാർ, തയ്യാർ, തയ്യാർ. അതാണ് SKSSFന്റെ ഈ മുദ്രാവാക്യത്തിന്റെ സൂചന, അല്ലെങ്കിൽ അത് വ്യക്തമാക്കുന്നു. അപ്പോ ആ വിഷയത്തെപ്പറ്റിയൊക്കെ നന്നായി പറയാൻ ഇവിടെ ആള് കാത്തിരിക്കുകയാണ്. ഞാൻ നാളെ പോകാമെന്നും പറഞ്ഞു. നാളെ പോകാമെന്ന് മാത്രമല്ല, ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ഓരോ നിലയിലുള്ള തിരക്ക്, അതിൻ്റെ ഇടയിൽ വേറെ എവിടെയും പോകുമ്പോൾ മിക്കവാറും അജണ്ടയിലില്ലാത്തതാണ്. നമുക്കങ്ങനെ അജണ്ട നിർണ്ണയിക്കാനൊന്നും പറ്റില്ല. അജണ്ടയിലില്ലാത്തതാ പലപ്പോഴും വരും. തിരൂർക്കാട് അനാഥശാലകളുടെ ആവശ്യത്തിന് വേണ്ടി ഞാൻ ദുബായി പോയപ്പോഴാണ് അവിടെ നിന്ന് നമുക്ക് ഹിലാലുൽ അഹ്മറുമായി ബന്ധപ്പെടാൻ അവസരം ഉണ്ടായത്. ഞാൻ അതിന് പോയതല്ല, പക്ഷേ അത് ആവശ്യമാണെങ്കിൽ അതാണ് ഈ പ്രാവശ്യം നമ്മൾ അംഗീകരിച്ച ഒരു വിഷയത്തിൽ ജാഗ്രത വേണം. ഏതാണ് വേണ്ടതെങ്കിൽ ആ കാര്യം ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. പാവപ്പെട്ടവരെ സഹായിക്കാൻ നിങ്ങൾക്ക് അവിടെ ആരും അങ്ങനെ ഈ കുട്ടികളെയൊക്കെ പാടെ സഹായിക്കാൻ പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ അതൊരാവശ്യമാണെന്ന് കണ്ട് മനസ്സിലാക്കി ഒരു ശബ്ദം കേട്ട് ഒരു രേഖ കണ്ട് അതിന് തയ്യാറാകുക. ധാരാളം ആളുകൾ ഇന്ന് ആ ലൈനിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. അതുപോലെ നമ്മുടെ എതിരിൽ വരുന്ന ഒരുപാട് പ്രസ്ഥാനക്കാർ, ആ പ്രസ്ഥാനക്കാരെയൊക്കെ നേരിടാൻ അതിനാണ് നമ്മുടെ സമരം. അത് അവിടെ ഒച്ചമ്പുളി ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കുന്നതിലേറെ പലപ്പോഴും നേരായ റൂട്ടിൽ കൂടി തന്നെ പോവുകയും ഉത്തരവാദപ്പെട്ടവരെ ബോധ്യപ്പെടുത്തുകയും പബ്ലിക് ഉന്നാസിനെയും ഓർമ്മപ്പെടുത്തും, സകല ആളുകളെയും ഓർമ്മപ്പെടുത്തിയിട്ട് ഉയർന്ന നിലവാരത്തിലുള്ളവരെയും എല്ലാവരെയും ഓർമ്മപ്പെടുത്തി ഇതൊരു വലിയ വിഷയമാക്കി കൊണ്ടുവരണം. അപ്പോളേ ഇത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലൂ. അത് ഇറങ്ങിച്ചെല്ലാനുള്ള മാർഗമാണ് തുടങ്ങുന്നത്. അതിന്റെ തുടക്കത്തിന് വേണ്ടിയാണ് ബഹുമാനപ്പെട്ട നാസർ ഫൈസി എന്നെ ക്ഷണിച്ചത്. വിഷയം കൂടുതൽ പഠിക്കാതെ ഇവിടെ നാസർ ഫൈസി ക്ഷണിച്ചതല്ലേ, എന്തെങ്കിലും ഒരുപാട് കാര്യം കാണുമ്പോഴും ഉണ്ടാവും, പറയുമ്പോഴും ഉണ്ടാവും. ബഹുമാനപ്പെട്ട നമ്മുടെ ഉജ്ജ്വല വാഗ്മികളും പ്രവർത്തകരുമായ അബൂബക്കർ മലയമ്മയും അതുപോലെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട എൻ്റെ പഴയകാല സഹപാഠിയുമായ ഉസാം, ഉജ്ജ്വല വാഗ്മികളും എല്ലാവരും കൂടി ഒന്ന് ദ്വാരക്കണം എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ.
അപ്പൊ ആ നിലക്ക് ഒരു സജീവമായ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഖൈർ നൽകുമാറാവട്ടെ, ബർക്കത്ത് നൽകുമാറാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഡബിൾ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. ഡബിൾ പരിപാടി പറഞ്ഞാൽ ഒന്നിവിടെ വാദ പരമ്പര തുടങ്ങുന്നുണ്ട്, അതിൻ്റെയും മറ്റൊന്ന് ജില്ലാതലത്തിലുള്ള നമ്മുടെ പ്രചരണ പരിപാടിയുടെയും രണ്ടിന്റെയും ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.